Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു special Chicken Curry തയ്യാറാക്കിയാലോ. കുറച്ച് വെജിറ്റബിളൊക്കെ ചേർത്ത് വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ട് ചെയ്യാം. നല്ല ഗ്രേവിയൊക്കെ നല്ല സ്പെഷ്യലായിട്ടൊരു ചിക്കൻ കറി തയ്യാറാക്കാം. ഇവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിക്ക, സവാള, പച്ചമുളക്, കുറച്ചേറെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കി എടുക്കാം. മറ്റെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റി നല്ലപോലെ വഴറ്റിയെടുക്കണം. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കിയാലോ.
ഈ ചിക്കൻ കറിക്ക് നല്ല ഗ്രേവിയൊക്കെ ഉണ്ടായതുകൊണ്ട് ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും ഒക്കെ വളരെ ടേസ്റ്റാണ്. നമുക്കത് എങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളൊരു മുക്കാൽ കിലോ ചിക്കനോളം എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പുരട്ടി വയ്ക്കാം. നല്ലപോലെ എല്ലാം ഒന്നിച്ച് നമുക്കൊന്ന് കൈകൊണ്ടോ ഒന്ന് നല്ലപോലെ പുരട്ടിയെടുത്ത് വെക്കാം. പൊടികളെല്ലാം നല്ലപോലെ പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മളിവിടെ എടുത്ത് വെച്ചിരുന്ന കുറച്ച് സവാള, മൂന്ന് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് നമ്മൾ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റാക്കി എടുത്ത് വെക്കാം. നമ്മുടെ ക്യാപ്സിക്കവും തക്കാളിക്കയും വെണ്ടയ്ക്കയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ക്യാരറ്റ് വേണമെങ്കിലും ചേർക്കാം. മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഏഴെട്ട് വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. കുറച്ചൊരു രണ്ട് ഇഞ്ചി നീളത്തിൽ നമ്മൾ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ ക്യാപ്സിക്കവും തക്കാളിക്കയും വെണ്ടയ്ക്കയൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഒന്ന് ചൂടാക്കി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ചതച്ചെടുത്ത് വെക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മൾ അരച്ച പുതിനയില മല്ലിയിലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒരുമിച്ച് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്നൊരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് അടച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതിയാവും. അതിനുശേഷം നമുക്ക് വീണ്ടും നല്ലപോലെ ഇളക്കി നമുക്കിനി സവാളയും ചേർക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് ഒന്നും കൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം നല്ലപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന് കുറച്ച് മൂത്ത് വരണം, അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ഇനി സവാളയും ചേർത്ത് നമുക്ക് ഈ സവാളയ്ക്ക് വേണ്ടുന്ന കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് കുറച്ച് എണ്ണയും ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റിയെടുക്കാം.
ചിക്കനിൽ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി പുരട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഈ വെജിറ്റബിളും കൂടെ ചേർക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ബട്ടറും കൂടെ ചേർക്കാം. വളരെ ടേസ്റ്റായിരിക്കും ബട്ടർ ചേർത്ത് ഒന്നും കൂടെ നമ്മളത് മൂപ്പിച്ചെടുക്കുമ്പോൾ. നല്ലപോലെ ഒന്ന് മെൽറ്റായി വരുന്നവരെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കാം. ആ ബട്ടർ എല്ലാ വെജിറ്റബിളും പിടിക്കുന്ന രീതിയിൽ കുറച്ച് നേരം ഒന്ന് ഇളക്കാം. വെജിറ്റബിളൊക്കെ നമ്മൾ കുറച്ച് ബട്ടർ ചേർത്ത് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കറിക്ക് വളരെ ടേസ്റ്റായിരിക്കും. നമുക്ക് വെജിറ്റേറിയൻ കറിക്കും ഇങ്ങനെ തന്നെ ചെയ്യാം. കുറുമയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെജിറ്റബിൾ കുറച്ച് ബട്ടർ ചേർത്ത് വഴറ്റിയെടുത്താൽ അത് വളരെ ടേസ്റ്റായിരിക്കും. ബട്ടറെല്ലാം വെജിറ്റബിൾ നല്ലപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും ചേർക്കാം. നല്ലപോലെ ഒന്നുകൂടെ എല്ലാം ഇളക്കി. ഇപ്പം നമുക്ക് ചിക്കൻ ചേർ ചിക്കനിൽ ഉപ്പൊക്കെ പുരട്ടിയാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ വെജിറ്റബിൾ ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം ചിക്കൻ ചേർത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഉപ്പ് നോക്കണം. നമുക്കിനി ചിക്കനും ചേർക്കാം. ചിക്കനിൽ നമ്മൾ അരപ്പൊക്കെ പുരട്ടിയിട്ട് മൂന്നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കതും ചേർക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ നോക്കാം. നമ്മൾ ഈ പാനിൽ കുറച്ച് അധികം നമുക്ക് സ്പേസ് ഇല്ല, നമുക്ക് മറ്റൊരു പാനിലോട്ട് മാറ്റാം. നമുക്ക് മറ്റൊരു പാനിലേക്കെല്ലാം ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി ഇനി നമുക്ക് ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കുറച്ച് ഗ്രേ വെള്ളം ചൂടുവെള്ളവും ചേർത്ത് നമുക്കിനി ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്കിനി ഇത് അടച്ച് പത്തിരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഈ വെജിറ്റബിളൊക്കെ നല്ലപോലെ വെന്ത് അലിഞ്ഞ് ചേരണം. എന്നിട്ട് കുറച്ച് എണ്ണ ചേർത്തിട്ട് നല്ല പോലെ ആ അരപ്പെല്ലാം മൂത്ത് വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. നമുക്കിനി ഒരു പത്തിരുപത് മിനിറ്റ് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. നമ്മൾ വെള്ളം വറ്റിപ്പോവോ എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളമൊക്കെ ചേർക്കാം.
അരപ്പ് നമ്മൾ നല്ലപോലെ പിടിച്ച് ഇരിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇങ്ങനെ ഗ്രേവിയോടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. എന്നാലും ആ അരപ്പെല്ലാം നല്ലപോലെ വെന്ത് വെജിറ്റബിളൊക്കെ നല്ലപോലെ വെന്ത് ആ അരപ്പിൽ കിടന്ന് എണ്ണയിൽ കിടന്ന് നല്ലപോലെ നല്ല മൂത്ത് വരുമ്പോഴാണ് ഈ കറിയുടെ ഏറ്റവും വളരെ ടേസ്റ്റ്. നല്ല പൊതിഞ്ഞിരിക്കുന്ന രീതിയിലാണ് അരപ്പ് വരേണ്ടത്. അപ്പോഴായിരിക്കും ഈ കറിക്ക് വളരെ ടേസ്റ്റ് തോന്നിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇരിക്കുമ്പോഴും നമുക്ക് ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഈ കറി വളരെ ടേസ്റ്റാണ്. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മളിങ്ങനെ ചിക്കനെ വെജിറ്റബിൾ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കിതേപോലെ ക്യാരറ്റും ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, കോളിഫ്ലവർ ചേർക്കാം. ഇപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. ബീൻസ് ചേർക്കാം, ക്യാബേജ് ചേർക്കാം. ഇതൊക്കെ ഈ ചിക്കനിൽ ചേർക്കുമ്പം വളരെ ടേസ്റ്റായിരിക്കും. നമുക്കിനി കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. വീണ്ടും ശകല എണ്ണ ഒഴിച്ച് നല്ലപോലെ ഇളക്കി എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് കുറച്ച് ഒന്ന് വരട്ടിയെടുക്കണം. വറ്റിച്ച് ഇതിൻ്റെ ഗ്രേവിക്കും വളരെ ടേസ്റ്റാണ്, ചോറുണ്ണാനും നല്ലതാണ്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. മല്ലിയിലയും പുതിനയെല്ലാം നമ്മൾ ചേർത്താണ് അരച്ച് പേസ്റ്റാക്കി. കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റി വരണം. അപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവാണ് ഈ കറിയുടെ ഏറ്റവും വളരെ ടേസ്റ്റായിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ വെജിറ്റബിളൊക്കെ ചേർക്കുന്നതുകൊണ്ട് അതെല്ലാം നല്ലപോലെ അലിഞ്ഞ് ചേർന്നാലേ ഈ കറിക്ക് ടേസ്റ്റുള്ളൂ. നമ്മൾ ഫുൾ ചിക്കൻ ചെയ്യുമ്പോഴും ഇതേ വെജിറ്റബിളാണ് ചേർക്കുന്നത്. അതിൻ്റെ ഗ്രേവിക്കും വളരെ ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചിക്കൻ ഒരുവിധം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ കറി നമുക്കൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ് ഇത്.
നിങ്ങളിതെങ്ങനെയെന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ കറിയാണ്. വളരെ ടേസ്റ്റിയാണിത്. നല്ല വെജിറ്റബിളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് ചപ്പാത്തിയുടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.